ബിഗ് ബോസിന്റെ കോമഡിയാണ് കോമഡി മക്കളെ. അതായത് പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അറിയിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി കുറെ ആളുകളെ ഏർപ്പാടാക്കി വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അകത്തേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ദേഷ്യമുള്ള ഒരു കോണ്ടസ്റ്റന്റ് ആണ് നമ്മളെ ജാസ്മിനും ഗബ്രിയും. അവർക്ക് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ ഇമോഷണലി ഇവരെ വളയ്ക്കാൻ അല്ലെങ്കിൽ വലയ്ക്കാൻ വേണ്ടിയിട്ട് സീക്രട്ട് ഏജന്റ് മനഃപൂർവ്വം ഇങ്ങനെ ഒരു കളി കളിച്ചതാണ് എന്ന് പുറത്തുനിന്ന് കുറെ ആളുകൾ പറയും കമന്റിലായിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പോലും പറഞ്ഞ് മൊയ മൊയ പൊട്ടനാണ് എന്റെ ഭർത്താവ് എന്ന്. ഓക്കെ, അപ്പോ അദ്ദേഹം ഇമോഷണലി ഇവരെ തകർക്കാൻ ശ്രമിച്ചത് നടന്നോ എന്ന കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഇമോഷണലി തകർക്കാൻ കഴിഞ്ഞത് അവരുടെ ലൈഫിലേക്കാണ് എന്നുള്ളതാണ്, അല്ലാതെ ആ ഒരു ഗെയിമിലേക്കല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജാസ്മിൻ ഗബ്രിയോട് പറയുന്ന ഈ വാക്കുകൾ. ഇത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ, ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അവരുടെ സ്വഭാവം കൊണ്ടാണ് ഇത് എന്നുള്ള കാര്യം നമുക്ക് അറിയുകയും ചെയ്യാം.
നിന്നോട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഞാനാണ്. ഞാൻ ഇത്രയും ഇത്രയും നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്റെ കൈ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ നിനക്ക് പറ്റുമായിരുന്നു.
ഗബ്രി, എനിക്ക് ഗബ്രി നിന്റെ കൈ പിടിക്കുമ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട്, എനിക്ക് എന്റെ കുടുംബമുണ്ട്, എനിക്ക് അതും എനിക്ക് വിശ്വാസമില്ല ഗബ്രി. ഇപ്പോ എനിക്ക് ആരുമില്ല ഗബ്രി. ഇപ്പോ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ.
ഞാനുണ്ട്. ആ ഭൂമിയിൽ നിനക്ക് ആരില്ലെങ്കിലും ഇങ്ങനെ നിന്റെ കൈ പിടിച്ച് നിൽക്കാനായിട്ട് ഞാനുണ്ട്. ഞാൻ നിനക്ക് പോരാ എന്നാണെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാനുണ്ട്, ഞാനുണ്ട് എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. I am here for you. I am not enough for you, I don't know.
Okay, ഇവിടെ നിന്നും പുറത്തു പോയാൽ എനിക്ക് എൻ്റെ കുടുംബമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി, പുറത്തുനിന്ന് വന്ന ആളുകൾ പറഞ്ഞു കൊടുത്തു. അപ്പോ ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, ഞാൻ അവർക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നതെന്ന് ജാസ്മിൻ പറയുമ്പോൾ എനിക്ക് ആരുമില്ല എന്ന് പറയുമ്പോൾ ഗബ്രി പറയുന്ന വാക്കെന്താണ്? ഞാനുണ്ട് കൂടെ, ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ഞാനുണ്ട് കൂടെ. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗബ്രിക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജാസ്മിനോട് സ്നേഹം പ്രണയമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് കഴിഞ്ഞ് ജാസ്മിൻ അവിടെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സീനാണ് കാണുന്നത്. അപ്പോ ഗബ്രി വീണ്ടും പറയുന്നുണ്ട്, നിനക്ക് എന്നെ പോരാ എങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന്. ജാസ്മിൻ അപ്പൊ ഇനിയും ആളുകളോട് സ്നേഹം തോന്നുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യചിഹ്നമായിട്ട് കിടക്കേണ്ട ഒരു സാധനം. അതായത് ഒരു കാമുകൻ, മുന്നത്തെ കാമുകൻ ടിക്ടോക്ക് കാര്യങ്ങൾ വീഡിയോകളൊക്കെ ആയിട്ട് പുറത്തു വരുന്നു, അവർ നാണം കെട്ട കാര്യങ്ങൾ പറയുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കാമുകൻ, രണ്ടാമത്തെ കാമുകനെ ഉറപ്പിച്ചിട്ടാണ് വന്നത് എന്ന് ജാസ്മിൻ പറയുന്നു. ആ ഒരു പയ്യൻ ഇവിടെ നിന്ന് പറയുന്നു. ജാസ്മിൻ ഇതാ ഇപ്പോ വീണ്ടും ഡയലോഗ് അടിക്കുന്നത് എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഉറപ്പിച്ചിട്ട് വന്നതെന്നല്ല, ഒരു വാക്കാൽ പറഞ്ഞു വന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു പയ്യനെ ലക്ഷക്കണക്കിന് ആളുകൾ, മലയാളികൾ ഇപ്പൊ ഊക്കിക്കൊണ്ടിരിക്കുക. അതായത് ജാസ്മിനായിട്ട് ചെറിയ എന്തോ റിലേഷൻ ഉണ്ടായിട്ട് അത് വാക്കാൽ പറഞ്ഞു പോന്നു, അത്രേ ഉള്ളൂ. പിന്നെ ഗബ്രിയുടെ കൂടെ പോയാൽ എന്താ കുഴപ്പം, ഗബ്രിയുടെ കൂടെ പോയാൽ എന്താ കുഴപ്പം എന്നാണ് ചോദിക്കുന്നത്. അപ്പോ രണ്ട് പയ്യന്മാരുടെ ലൈഫ് ഇവിടെ മൂഞ്ചി. ഓക്കെ, ഇപ്പൊ പള്ളിയിൽ നിന്നും തന്റെ ഉപ്പയെ പുറത്താക്കി എന്നുള്ള വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടൊരു റിലീജിയസ് ഏരിയ ആണ് അവിടെ. അവിടെ ഇവർ പള്ളിയിലൊക്കെ പോകുന്ന ആളുകളാണ്, മതപരമായ വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ അവരുടെ മതം പറയുന്നത് സ്ത്രീകൾക്ക് അമ്മാതിരി ഒരു സ്വാതന്ത്ര്യമൊന്നും അനുവദിക്കുന്നില്ല, അല്ലെ? പുറത്തിറങ്ങുകയോ അല്ലെങ്കിൽ പാട്ട് പാടുകയോ ഡാൻസ് ചെയ്യുകയോ മേക്കപ്പ് ചെയ്യുകയോ മറ്റുള്ള പുരുഷന്മാരെ സ്പർശിക്കുകയോ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ഒന്നും പാടില്ല, പബ്ലിക് പ്ലേസുകളിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാ. അപ്പൊ ആ ഒരു വിഷയം വന്നപ്പോ സ്വാഭാവികമായിട്ടും പള്ളി കമ്മിറ്റിക്ക് മഹല്ല് കമ്മിറ്റിക്ക് അവരെ പുറത്താക്കേണ്ടി വന്നു.
വരും. അതിന് ഇവര് ഇവിടെ കിടന്ന് കുത്തിമറിഞ്ഞിട്ടോ ഒരു എന്താ പറയുക ഒരു കോടതിയിൽ പോയിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മതത്തിന്റെ വിശ്വാസങ്ങള്, മതത്തിന് ഒരു പ്രത്യേക നിയമം ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്, ആ ഒരു മതത്തിന് അവരുടേതായ കുറച്ച് തീരുമാനങ്ങൾ എടുക്കാം, നിലവിലുള്ളത് എടുക്കാം എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരെ വീട്ടിൽ ആ ഒരു പള്ളിക്ക് നിന്ന് പുറത്താക്കി. ഇവിടെ ജാസ്മിൻ കാണിച്ചു കൂട്ടിയത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫ് വെച്ചുകൊണ്ടുള്ള കളി തന്നെയാണ്. അവരിവിടെ നിന്ന് ഉണ്ടാക്കുന്ന സമ്പത്തിനെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. പുറത്ത് അവർക്ക് ഹേറ്റേഴ്സ് ഉണ്ടാവുന്നുണ്ട്, അവരുടെ സ്നേഹം അത് നഷ്ടപ്പെടുന്നുണ്ടെന്ന് അവർ ചിന്തിച്ചില്ല. ഇപ്പൊ ഗബ്രിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇപ്പൊ ഇനി എന്തായാലും പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ജാസ്മിനെ ഈ ഒരു പയ്യൻ ഒഴിവാക്കും. അയാൾ എത്രത്തോളം വിഷമം ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. എത്ര സങ്കടം വന്നിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ജാസ്മിനെ പോലെയുള്ള ആളുകളുടെ ഇത്തരം മനോഭാവങ്ങളൊക്കെ അത് വലിയ അപകടം നിറഞ്ഞ മനോഭാവമാണ്. പല ആളുകളുടെയും ജീവിതം കയ്യിലിട്ട് അമ്മാനം മാറുന്നതിന് തുല്യമാണ്. ജാസ്മിൻ ഇനി ഒരു രക്ഷയില്ല, ഗബ്രിയും ഒത്ത് ജീവിക്കേണ്ടി വരും എന്ന രീതിയിലേക്ക് എത്തി. അവിടെ നിന്നും പണം സമ്പാദിച്ചു വന്നാൽ പോലും ആളുകൾ സ്വീകരിക്കില്ല എന്നുള്ള ധാരണയാണ് അവർക്ക്. പക്ഷെ ഇവിടെ അങ്ങനെ എന്നല്ല, ഇവിടെ പണമുള്ളവന്റെ പിറകിൽ ആളുകൾ ഉണ്ടാവും. അവിടുന്ന് വന്നു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത്. ഇപ്പോ ജാസ്മിൻ ഒന്ന് അടങ്ങിയിരിക്കേണ്ട അവസ്ഥയാണ്. കാരണം അവിടെയുള്ള പവർ ടീം ശരിക്ക് ക്യാപ്റ്റൻ അങ്ങോട്ട് അടിച്ചൊരു മൂലക്കെട്ടതിന് തുല്യമാണ്. ഗബ്രിക്കും ഒരുമിച്ച് സംസാരിക്കാൻ പറ്റില്ല. ഗബ്രിനെ വലിയ രീതിയിൽ പവർ ടീമിൽ കൊണ്ട് ഇട്ട് നോക്കി, ഒരു കാര്യം ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പൊ നോമിനേഷനിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ ചിലപ്പോൾ ഗബ്രി ഒന്ന് ശ്രമം നടത്തും, പക്ഷെ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ ആ ഒരു ബിഗ് ബോസിന്റെ അകത്ത് നിന്ന് ഇവർക്ക് വലിയ രീതിയിൽ ഒരുമിച്ച് നിന്നിട്ട് പണിയെടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം നമ്മളൊന്ന് പരിശോധിക്കണം. കാരണം അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇപ്പൊ നെഗറ്റീവാണ്. ഭക്ഷണം വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ശരണി മറ്റുള്ള ആളുകളൊക്കെ പറയുന്ന സാധനമുണ്ട്, അയ്യോ തുപ്പിയ ഭക്ഷണമാവോ ഇനി തരിക എന്നുള്ളത്. അപ്പൊ അത്രക്ക് മോശപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് അവൾക്കെതിരെ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. കാരണം ഞാൻ വല്ലപ്പോഴും കുളിക്കൂ, അത് കഴിഞ്ഞ് മൂക്കിൽ നിന്ന് എടുത്തിടുന്നതും മറ്റുള്ളതൊക്കെ വൃത്തിയിട്ട പരിപാടി വേറെ, തുമ്മിയ ഭക്ഷണം കൊടുക്കുന്നത് വേറെ, ഹൈജീൻ അല്ല എന്നൊക്കെ പറയുന്ന തരത്തിൽ ആളുകൾ പൂർണ്ണമായിട്ടും അവിടെ അവളെ അങ്ങ് അത് ഒരു ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒരു ഫ്രെയിം ചെയ്ത് വെച്ച ഫോട്ടോ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. കൃത്യമായി എല്ലാം അറിയാം ആളുകൾക്ക് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ജാസ്മിന്റെ ഈ ഒരു മനോഭാവം കൊണ്ട് നഷ്ടപ്പെടാൻ പോകുന്ന അവൾക്ക് അവളുടെ ലൈഫ് തന്നെയാണ്. ഇപ്പൊ അകത്ത് വന്ന് ചെന്ന ആളുകളൊക്കെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ വെച്ച് അവർ വിചാരിച്ച് ഗെയിമിൽ എന്തെങ്കിലും പണി കൊടുക്കാന്നാണ്. പക്ഷെ ഇമോഷണലി ഇവരെ തകർത്തു, ഇവരുടെ ലൈഫിനെ തന്നെ അത് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്തായാലും പുറത്തു വന്നു കഴിഞ്ഞാലും അവരിത് മനസ്സിലാക്കുമ്പോൾ എങ്ങനെയാകും അവരുടെ ലൈഫിന് മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം.